ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. നമ്മളിൽ പലർക്കും ജീവിതത്തിൽ പ്രതിസന്ധികൾ വരുമ്പോൾ, പ്രയാസങ്ങൾ വരുമ്പോൾ, ദുഃഖങ്ങൾ വരുമ്പോൾ നമ്മൾ ചിലപ്പോൾ ചിന്തിക്കാറുണ്ട്, ഓ എത്രയൊക്കെ പ്രാർത്ഥിക്കുന്നു, എന്തോരം പ്രാർത്ഥിക്കുന്നു, ഇത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ടും കഷ്ടതകൾ മാറുന്നില്ല, ദുഃഖങ്ങളിങ്ങനെ ആ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എനിക്കിനി പ്രാർത്ഥിക്കാൻ വയ്യ, എനിക്കിനി എൻ്റെ ഗുരുവായൂരപ്പനെ ഭഗവാനെ വിളിക്കാൻ സാധിക്കുകയില്ല, എന്തിനാ ഇപ്പം ഇങ്ങനെ വിളിക്കണേ, എത്ര വിളിച്ചിട്ടും ദുഃഖങ്ങളാണ്, പ്രയാസങ്ങളാണ്, അതുകൊണ്ട് താനിനി ഭഗവാനെ വിളിക്കുന്നില്ല, എനിക്ക് പ്രാർത്ഥിക്കുവാൻ വയ്യ എന്ന് കരുതി ഇതെല്ലാം മാറ്റിവെക്കുന്ന ചിലരുണ്ടാവും. എന്നാൽ മറ്റു ചിലരാകട്ടെ എത്ര തന്നെ പ്രയാസമോ ദുഃഖമോ വന്നാലും അവർ ഭഗവാനെ മുറുകെ പിടിക്കുന്നു, ഭഗവാനെ ചേർത്ത് പിടിക്കുന്നു, ആ ഭഗവാനോട് ചേർന്ന് നിൽക്കുന്നു, ഭഗവാനെ വിടാതെ ഇങ്ങനെ പിടിച്ചു വച്ചിരിക്കുകയാണ്. എത്ര കഷ്ടപ്പാട് വന്നാലും ദുരിതങ്ങൾ വന്നാലും എൻ്റെ ഭഗവാൻ, എൻ്റെ Guruvayurappan എന്നെ രക്ഷിക്കുമെന്ന് അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് ഭഗവാനോട് ചേർന്ന് നിൽക്കാൻ ചിലർ ശ്രമിക്കുന്നു. വേണേൽ ചിലപ്പം തോന്നിയേക്കാം അവർക്ക്, ഓ എത്ര നാളായി ഈ കഷ്ടതകൾ തുടരുന്നു, എന്തോരം തവണ പ്രാർത്ഥിക്കുന്നു, എന്തോരം ഭഗവാനെ ചേർത്ത് പിടിക്കുന്നു, എന്നിട്ടും ഈ കഷ്ടതകൾ ഒഴിയുന്നില്ല, ആ ഇനി പ്രാർത്ഥനയൊന്നും വേണ്ട എന്ന് തോന്നിയാലും ഈ കൂട്ടർ അതിനവർക്ക് സാധിക്കില്ല. അവർ ഭഗവാനെ ഭജിച്ചുകൊണ്ടിരിക്കുന്നു, ഭഗവാനെ ചേർത്ത് പിടിച്ചുകൊണ്ടിരിക്കുന്നു. ആ അവർക്ക് ഭഗവാനെ വിട്ടുപോകാൻ കഴിയില്ല. അതൊരു ബന്ധമാണ്, അതൊരു മുൻജന്മ ബന്ധമാവാം, അല്ലെങ്കിൽ അവരുടെ ആ കർമ്മ സുകൃതമാകാം. ഭഗവാനെ മാറ്റി നിർത്താൻ അവർക്ക് സാധിക്കുന്നില്ല. ആ അവർ ഭഗവാനോട് ഒട്ടിയിരിക്കുകയാണ്. ആ എത്ര പ്രതിസന്ധി വന്നാലും കഷ്ടപ്പാടുകൾ വന്നാലും ഭഗവാനോട് ചേർന്ന് നിൽക്കുമ്പോൾ എന്തെന്നില്ലാത്ത ആത്മവിശ്വാസം, ആത്മസുഖം, ശരീരസുഖം, മനസ്സുഖം ഇതൊക്കെ അവർക്ക് ലഭിക്കുന്നു. ഒരു മാധുര്യം പോലെയാണ് ഭഗവാനോട് ചേർന്ന് നിൽക്കുമ്പോൾ അവർക്ക് തോന്നുന്നത്. അവർ ഭഗവാനെ കൈവിടുന്നില്ല, അല്ലേ? അവർ ഭഗവാനെ മാറ്റി നിർത്തുന്നില്ല. തൻ്റെ കഷ്ടതയിലും തന്നെ രക്ഷിക്കുവാൻ തൻ്റെ ഗുരുവായൂരപ്പന് സാധിക്കുമെന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ആ കഷ്ടതയിലും ദുഃഖത്തിലും അവർ ഭഗവാനോട് ആ മുറുകെ പിടിച്ചുകൊണ്ട് നിൽക്കുന്നു. ആ ഭഗവാനോട് ഒട്ടി നിൽക്കുകയാണ്. അതായത് ഒരു ശർക്കരക്കട്ടയിൽ അല്ലെങ്കിൽ ഒരു ശർക്കരയിൽ ആ അതിൽ ഇങ്ങനെ ശർക്കര ഒഴുകി വരികയാണ്, അല്ലെ? ആ മധുരം ഇങ്ങനെ ഒഴുകി വരികയാണ്. അതിലിങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന ഒരു ഉറുമ്പിനെ പോലെയാണ് ഇക്കൂട്ടർ. ആ ഉറുമ്പിന് ആ ശർക്കരയിൽ നിന്ന് എങ്ങോട്ടേക്ക് നീങ്ങി മാറുവാൻ സാധിക്കുന്നില്ല.
ആ ആ മാധുര്യം, എന്തൊക്കെ പ്രശ്നമുണ്ടായാലും ആ മാധുര്യം ഇങ്ങനെ നുണഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ആ അതുപോലെ ഇക്കൂട്ടരും ഭഗവാനോട് ആ എങ്ങനെയാണോ ഒരു ഉറുമ്പ ശർക്കരയുടെ ആ മാധുര്യത്തിൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്നത്, അതുപോലെ തന്നെ ഇക്കൂട്ടർ ആ ഭഗവാനോടിങ്ങനെ ഒട്ടിയിരിക്കുകയാണ്. ചിലപ്പോൾ ഇവർക്ക് തോന്നാം പ്രതിസന്ധികൾ വരുമ്പോൾ ഇവിടെ നിന്ന് ഓടി ഒളിച്ചാലോ എന്ന്, ഇവിടുന്ന് എവിടെയെങ്കിലും ദൂരേക്ക് പോയാലോ എന്നൊക്കെ തോന്നാം. പിന്നീട് അവർ ചിന്തിക്കും അടുത്ത നിമിഷത്തിൽ, എങ്ങോട്ട് ഓടിപ്പോകാനാണ്, താൻ എങ്ങോട്ട് ഓടിപ്പോയാലാണ് ആ സുഖം ലഭിക്കുന്നത്? ഇല്ല, എവിടെ പോയാലും സുഖം ലഭിക്കില്ല, എങ്ങോട്ടേക്കും പോവുകയും വേണ്ട. എനിക്ക് പോകാനുള്ളത് ഭഗവാന്റെ അടുക്കല അടുക്കലേക്കാണ്. ഭഗവാന്റെ അടുക്കൽ ചെന്നാൽ മാത്രമേ എനിക്കൊരു സുഖമുണ്ടാകുകയുള്ളൂ. ഭഗവാന്റെ അടുക്കൽ ചെന്നാൽ മാത്രമേ എനിക്കൊരു സ്വസ്ഥതയുണ്ടാവുകയുള്ളൂ. ആ അവർ എപ്പോഴും ഭഗവാനോട് ചേർന്ന് നിൽക്കുന്നു. ഭഗവാനോട് ആ ശർക്കരയിൽ എങ്ങനെയാണോ ഒരു ഉറുമ്പ് ഒട്ടിപ്പിടിച്ചിരിക്കുന്നത്, അതുപോലെ ഭഗവാനോട് ഇങ്ങനെ ഒട്ടിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വിഷമങ്ങളും കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ഒക്കെ വരുമ്പോൾ തനിക്കിനി ഭഗവാൻ വേണ്ട എന്ന് കരുതി പോകുന്നവരെക്കാൾ എത്രയോ ഭാഗ്യവാന്മാരാണ് ഈ കഷ്ടതകളൊക്കെ വരുമ്പോൾ ഭഗവാനോട് ചേർന്ന് നിൽക്കാൻ സാധിക്കുന്നവർ. അതൊരു മഹാപുണ്യം തന്നെയാണ്. അങ്ങനെയുള്ളവരെ ഭഗവാൻ ഒരിക്കലും കൈവിടുകയില്ല. അങ്ങനെ ഭഗവാനോട് ചേർന്ന് നിൽക്കാൻ സാധിക്കുന്നത് തന്നെ മഹാപുണ്യം തന്നെയാണ്. അങ്ങനെ ഭഗവാനോട് ചേർന്ന് നിൽക്കുന്നവർക്ക് മാത്രമേ പ്രതിസന്ധികളെ മറ പ്രതിസന്ധികളെ പ്രതിസന്ധികളെ മറികടന്ന് മുന്നോട്ട് പോകുവാൻ സാധിക്കുകയുമുള്ളൂ. അതുകൊണ്ട് ആ നമ്മൾ ആ ഭഗവാനെ ആ നമ്മുടെ കൂടെ ചേർത്ത് പിടിക്കണം. എന്തൊക്കെ പ്രതിസന്ധി വന്നാലും തൻ്റെ ലോകഗുരുവായ ആ തന്നെ തനിക്ക് ശരീരം തന്ന ഋഷികേശനായ ഭഗവാൻ തൻ്റെ കൂടെ ഉണ്ടാവും, തന്നെ രക്ഷിക്കുമെന്നുറച്ച വിശ്വാസത്തോടെ ആ നമ്മുടെ ദുഃഖത്തിലും സുഖത്തിലും എല്ലാ സമയത്തും ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഭഗവാനെ കൂടെ നിർത്തുവാൻ ശ്രമിക്കുക. അങ്ങനെ ആ ഭഗവാനെ കൂടെ നിർത്തിയാൽ ആ ഭഗവാൻ നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. അപ്പോൾ ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാന്റെ കീർത്തനങ്ങൾ ജപിക്കുക. ഇതൊക്കെ ജപിച്ചുകൊണ്ട് ഭഗവാനോട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ എപ്പോഴും ആ ആത്മസുഖം, ആ മനസ്സുഖം, ഇതെല്ലാം ആ ശാന്തി, നിത്യമായ ശാന്തി, ഇതൊക്കെ നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഭഗവാന്റെ കൃപാകടാക്ഷം ഏവർക്കും ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൾ. രാധേ രാധേ ശ്യാം.